പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നെന്മാറ വേലയെടുത്തു. നെന്മാറ വേലയെക്കുറിച്ചും വേല മഹിമയെക്കുറിച്ചും വേലയുടെ ചരിത്രത്തെക്കുറിച്ചും ആധികാരികമായി പറയുവാൻ ഇവിടെ ദേശത്തിന്റെ കാരണവരും കന്യാരികളുടെ ആശാനുമായ രാമചന്ദ്രൻ മേനോൻ അവർ ഇവിടെയുണ്ട്.
രാമചന്ദ്രൻ മേനോൻ.
അദ്ദേഹത്തിന്റെ കൂടെ തന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ളതായ സുധാകരൻ, പ്രൊഫസർ സുധാകരൻ സാറുണ്ട്. അവരോട് കാര്യങ്ങൾ ചോദിച്ചോ അറിയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ വേലയെക്കുറിച്ച് സാറിനോട് ചോദിക്കുന്നു. ഈ നെന്മാറ വേലയെക്കുറിച്ച് ഒരു കുറച്ച് കാര്യങ്ങൾ ദേശക്കാരനൊരു ഭാഗത്ത് നിന്നും ഞങ്ങൾക്ക് കിട്ടണം, പറയോ?
നെന്മാറ വേലയെ സംബന്ധിച്ചിടത്തോളം നെന്മാറ നെല്ലിക്കുളങ്ങര ഭഗവതി
ആ ആ
നമ്മുടെ ഈ അഞ്ച് ദേശങ്ങളുടെ, അതായത് നെന്മാറ, അയിലൂര്, തിരുവിഴാട്, വിത്തനശ്ശേരി, വല്ലങ്ങി, ഈ അഞ്ച് ദേശങ്ങൾ ഭരിച്ചിരുന്നത് കൊടകര നായന്മാരായിരുന്നു.
ആ ഉം. ആ
ഈ കൊടകര നായന്മാരുടെ മൂർത്തിയാണ് നെല്ലിക്കുളങ്ങര ഭഗവതി. നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ ആസ്ഥാനം നെല്ലിയാമ്പതി നെല്ലിക്കുന്ന് എന്നുള്ള സ്ഥലത്താണ്. അവിടെ നിന്ന് ഈ കൊടകര നായർ ഉപാസനയ്ക്ക് വേണ്ടി മൂത്ത കാർന്നവർ, അതായത് മൂപ്പിൽ നായർ, നെല്ലിയാമ്പതി മലകളിൽ പോയി ഭഗവതിയെ പ്രാർത്ഥിച്ച് വരം വാങ്ങി വരാറ് പതിവുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അതിൽ ഏറ്റവും വലിയൊരു കാർന്നവർ, വളരെ വയോവൃദ്ധനായിട്ടൊരു കാർന്നവർ നെല്ലിയാമ്പതി മലയ്ക്ക് വളരെ ക്ലേശപ്പെട്ടു പോയി ഭഗവതി ഭഗവതി പ്രാർത്ഥിച്ച് ഉപാസന കഴിച്ച് അദ്ദേഹം അമ്മയോട് പറഞ്ഞു, അമ്മേ, എനിക്ക് ഇനി ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് അമ്മ എനിക്കുള്ള അനുഗ്രഹം തരണമെന്ന് പറഞ്ഞ് വളരെ വ്യസനത്തോടു കൂടി പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥന ശരിക്കും ചെവിക്കൊണ്ട ദേവി വളരെ ഹൃദിസ്ഥമായി തന്നെ ആ കൊടകര നായന്മാർ നായരോട് പറഞ്ഞു, ഭക്ത, അടിയൻ ഇനി ഇവിടെ വരണ്ട, ഞാൻ നിന്റെ കൂടെ വന്നോളാം എന്ന് വാക്കുകൊടുത്ത് അദ്ദേഹത്തിന് കൊടപ്പുറത്ത് എഴുന്നള്ളി. അങ്ങനെ വന്ന് അവരുടെ നായർ വീട് നെമ്മാറയിൽ അവരുടെ ആസ്ഥാനമാണ് ഇപ്പോഴത്തെ നായർ വീട്, അതായത് മൂലസ്ഥാനം എന്ന് പറയുന്നില്ലേ, അവിടെ അവിടെ ഒരു വലിയ ആലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. അന്ന് ഈ റോഡൊന്നുമില്ല. കോതോളത്തിൻ്റെ കരയിൽ വലിയൊരു ആലുണ്ട്. അദ്ദേഹം അവിടുന്ന് വളരെ ക്ലേശത്തോടു കൂടി ഇവിടെ വന്ന് ക്ഷീണം തീർക്കാൻ വേണ്ടി ആ കൊട ആൽത്തറയിൽ വെച്ച് കുളിക്കാനായി കാ കോതോളത്തിൽ ഇറങ്ങി. അദ്ദേഹം കുളി കഴിഞ്ഞ് വന്ന് ഈ കുട എടുക്കാൻ നോക്കിയപ്പോൾ വളരെ പ്രയത്നിച്ച് നോക്കിയിട്ട് ആ കുട അവിടെ നിന്ന് എടുക്കാൻ സാധിച്ചില്ല. അപ്പം അദ്ദേഹത്തിന് മനസ്സിലായി ഇതിലെന്തോ ഒരു ഭഗവതിയുടെ കൃപാകടാക്ഷം എനിക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലായ അദ്ദേഹം ജ്യോത്സ്യന്മാരെ വരുത്തി പ്രശ്നം ചാർത്തിച്ചു. ആ പ്രശ്ന ചാർത്തിൽ കണ്ടതാണ് ഭഗവതി അങ്ങയുടെ കൂടെ ഇവിടെ എഴുന്നള്ളിയിട്ടുണ്ടെന്നും ഇവിടെ കുടിയിരുന്നിട്ടുണ്ടെന്നും അരുളിപ്പാടുണ്ടായി. ആ അരുളിപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കാണുന്ന മൂലസ്ഥാനത്ത് ഭഗവതിയെ പ്രതിഷ്ഠിച്ച് അന്ന് മുതൽ ചെയ്തു വരികയായിരുന്നു. അങ്ങനെ വളരെ കാലം കഴിഞ്ഞു. കൊച്ചി രാജാക്കന്മാർ ഇതറിഞ്ഞു. ഇവിടുത്തെ നാടുവാഴിയാണ് കൊടകര നായർ, ദേശവാഴി വിത്തനശ്ശേരി പൂക്കോട്ടം എന്ന അടയമാണ്.
പൂക്കോട്ടം
അപ്പം രാജാവ് ഇതറിഞ്ഞ് വളരെ അന്ന് ഈ ഐത്തോ ഐത്തോച്ചാരണമൊക്കെ ഉള്ള സമയമാണല്ലോ, അന്ന് ഭഗവതിയെ ദർശിക്കാൻ മറ്റുള്ളവർക്ക് വരാൻ സാധിക്കില്ല. അങ്ങനെ വന്നപ്പോൾ മഹാരാജാവ് ഇവിടുന്ന് ഈ ഭഗവതിയെ ഇവിടുന്ന് ആവാഹിച്ച് നെല്ലി ഇന്നും കാണുന്ന നെല്ലിക്കുളങ്ങര ക്ഷേത്രത്തിൽ സ്ഥാപിച്ചു എന്നാണ് ഐതിഹ്യം. അതിന് മര്യാദയുള്ള തെളിവുകളും രേഖകളൊന്നുമില്ല, അലിഖിതമായിട്ടുള്ള നിയമങ്ങളാണ്. ഇത് പരമ്പരാഗതമായിട്ട് പകർന്നു കിട്ടിയ അറിവാണ്. അപ്പം അങ്ങനെ ആ നെല്ലിക്കുളങ്ങര ഭഗവതിയെ പ്രതിഷ്ഠിച്ച ദിനം മിക്കവാറും ആയിരിക്കണം ഈ ഇരുപതാം തീയതി, മീനം ഇരുപതാ മീനം ഇരുപതാം തീയതി.
ഏത് മീൻ
അതെ,
അങ്ങനെ മീൻ ഇരുപതാം തീയതി പ്രതിഷ്ഠിച്ചതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതിൻ്റെ പ്രതിഷ്ഠാദിനം ആഘോഷിക്കുന്നതിന് വേണ്ടി പണ്ട് നെമ്മാറ ദേശക്കാർ വേല നടത്തിയിട്ടുണ്ടായിരുന്നു.
കറക്റ്റ്.
ആ വേല പിന്നീട്, അതായത് ചെമ്പുകോട്ടയത്തിൽ എഴുതി വാങ്ങിച്ചിട്ടാണ് ആദ്യം മഹാരാജാവ് നടത്തിയിട്ടുണ്ടായിരുന്നു, അതായത് കൊച്ചി രാജാവ്. പിന്നീട് അത് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നെമ്മാറ ദേശം ചെമ്പുകോട്ടയത്തിൽ പട്ടോലയിൽ എഴുതി വാങ്ങിച്ച് ആ വേല നടത്താനുള്ള അധികാരം കൈപ്പറ്റി. പിന്നീട് ആ വേല നട അങ്ങനെ തുടർന്ന് നടത്തിക്കൊണ്ടുവരികയായിരുന്നു. ആ വേല നടത്തിയപ്പോൾ പിന്നീട് വളരെ എല്ലാവരും കൂടി നടത്താമെന്നുള്ളൊരു ധാരണയിലെത്തിയതിന് ശേഷമാണ് ഇന്ന് കാണുന്ന പോലെ രണ്ട് രണ്ട് ദേശം നെമ്മാറയും വല്ലങ്ങിയായിട്ട് തുടങ്ങിയത്. വേല വേലയ്ക്ക് വളരെയധികം പ്രശ്നങ്ങളുണ്ടെങ്കിലും ദേശം ഒന്നാ, രണ്ടും ഒന്നാണ്. ഈ വേല കഴിഞ്ഞാൽ രണ്ടും ഒന്നാണ്. നേരെ മറിച്ച് വേലയ്ക്ക് നെമ്മാറ ദേശത്ത് വല്ലങ്ങി കല്യാണം കഴിച്ചവർ അവിടെ പോവില്ല, അന്തി ഉറങ്ങില്ല. അതുപോലെ തന്നെ നമ്മ വല്ലങ്ങി നെന്മാറ കല്യാണം കഴിച്ചിട്ടുള്ളവർ ഇവിടെ വന്ന് അന്തി ഉറങ്ങില്ല, വൈകുന്നേരം ആകുമ്പോൾ അവിടെ എത്തും. അതൊരു അലിഖിത നിയമമാണ്. അങ്ങനെ തുടർന്ന് വന്ന് പിന്നീട് അത് മത്സരാടിസ്ഥാനത്തിലായി വളരെ ആഘോഷപൂർവ്വം ഇന്ന് കാണുന്ന നെമ്മാറ വേലയായി മാറി എന്നാണ് പ്രമാണം പറയുന്നത്.
പ്രമാണം.
അല്ലാതെ അതിന് ലിഖിതമായിട്ടുള്ള രേഖകളൊന്നുമില്ല. ഇതെന്ന് തുടങ്ങിയെന്നോ എന്ന് ആരംഭിച്ചുവെന്നോ എത്ര കാലം മുമ്പ് തുടങ്ങിയെന്നോ എന്നുള്ള യാതൊരു റെക്കോർഡുമില്ല.
അപ്പൊ ഗുരുനാഥ, എനിക്കൊരു സംശയം.
പറയൂ.
അപ്പൊ ഈ മന്നത്ത് മുക്കി എന്ന് പറയുന്നുണ്ടല്ലോ, ഇവിടെ നിന്നുള്ള നമ്മുടെ നെന്മാറ ദേശം വേല ആരംഭിക്കുന്നത്.
മുമ്പ് അതെ അതെ അത് പറയാം അത് പറയാം.
അപ്പൊ അതിന്റെ കാര്യങ്ങൾ പറഞ്ഞത്
അതായത് എല്ലാ ദേശങ്ങളിലും ഒരു മന്നുണ്ടാവും. അതായത് കാര്യങ്ങൾ കൂടിയിരുന്ന് ആലോചിച്ച് തീരുമാനിക്കാനുള്ള ഒരു സ്ഥലമാണ് ഈ മണ്ണെന്ന് പറയുന്നത്. അങ്ങനെയുള്ള മണ്ണമാണ് നെമ്മാറയിലും വല്ലെങ്കിലും ഉള്ളത്. അപ്പൊ ഈ വേലയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൂടിയിരുന്ന് തീരുമാനിക്കാനാണ് മന്നം ഉണ്ടായത്. അതൊരു ത്രിപുരസുന്ദരിയാണ് അവിടുത്തെ പ്രതിഷ്ഠ സങ്കല്പം. ആ ത്രിപുര സുന്ദരി സുന്ദരി സങ്കല്പത്തിൽ ഇരുന്നു കൊണ്ടാണ് വേലയെക്കുറിച്ചുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക. മറ്റേ പട്ടോലയും കിഴിയാണ്. ഇന്നത്തെ സെക്രട്ടറിയും പ്രസിഡന്റും അല്ല, പട്ടോലയും കിഴിയെന്നാ പറയുക. പട്ടോല എന്ന് വെച്ചാൽ പട്ടോലയും കിഴിയും.
പട്ട പട്ടോലിയും കിഴിയും ഓ
പട്ടോല എന്ന് പറഞ്ഞാൽ സെക്രട്ടറി, കിഴി എന്ന് പറഞ്ഞാൽ ഖജാൻജി. അതാണ് അന്നത്തെ പരിപാടി. ആ നിലയ്ക്ക് കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടിയിട്ട് മീന ഒന്നാം തീയതി കൂറിയിട്ട് കഴിഞ്ഞാൽ നെല്ലിക്കുളങ്ങരയിൽ കളമ്പാട്ട് തുടങ്ങും.
അന്ന് മുതൽക്ക് വേലയുടെ പരിപാടികൾ തുടങ്ങുമെങ്കിലും വേലയുടെ നടത്തിപ്പിനെ കുറിച്ചുള്ള ചിന്തിക്കുന്നത് മീനം ഒമ്പതാം തീയതി മുതൽക്കാണ്. അന്ന് നെമ്മാറ ദേശത്ത് എല്ലാവരും കൂടി കൂടിയിരുന്ന് വേല എങ്ങനെ നടത്തണം എന്ന് തീരുമാനിക്കും. കൂട്ടാഴി ചെയ്തു വന്നു. ആ കൂട്ടാഴി ചെയ്ത് പിന്നീടാണ് പിരിവ് തുടങ്ങുന്നത്. അങ്ങനെ പിരിവ് തുടങ്ങി തുടങ്ങിയതാണ് നമ്മുടെ വേല. അത് പിന്നീട് ആദ്യം നെമ്മാറ ദേശത്തിൻ്റെയാണ് വേല. നെമ്മാറ ദേശം വേല നടത്താൻ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം, അല്ലെങ്കിൽ അവരുടെ പേര് ആക്ഷൻ എടുക്കണം. അങ്ങനെ ചെമ്പ് വട്ടോലയിൽ എഴുതി വാങ്ങിച്ചിട്ടുള്ളതാണ്.
മൂത്തറ അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് ഇടപെട്ടെ. ചെമ്പുകോട്ട ഇപ്പോൾ പൊടിയുണ്ട്, തിരുവില്വാമല ലോക്കറിലുണ്ട്.
ഉണ്ട് ഉണ്ട് തിരുവില്വാമല തിരുവില്വാമല
തിരുവില്വാമല
ആ
തിരുവില്വാമല ഗ്രൂപ്പിലാണ് നമ്മുടെ ഈ ദേവസ്വം.
ഗ്രൂപ്പ്
ആ ചെമ്പുകോട്ട ഞാൻ കണ്ടിട്ടുണ്ട്. അത് അതായത് നമ്മുടെ തിരുമൽപ്പാടം എന്ന് പറഞ്ഞൊരു ഓഫീസറുണ്ടായിരുന്നു അവിടെ, ഓർമ്മയുണ്ടോ?
ദേവസ്വം ഓഫീസർ.
ദേവസ്വം ഓഫീസർ നെന്മാറയിൽ. അദ്ദേഹത്തിന്റെ കാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ആ സാധനം.
ആ ചെമ്പ് വട്ടം ഇപ്പൊ തിരുവല്ല ഓഫീസിലുണ്ട്.
എല്ലാം ആ ഗ്രൂപ്പിലാണ് ഈ നെമ്മാറ പെടുന്നത്.
തിരുവില്യാമലത്തെ അണ്ടറിലാണ് നെല്ലിക്കുളങ്ങര ക്ഷേത്രം വരുന്നത്.
അതെ, കുനിശ്ശേരി ഗ്രൂപ്പ് എന്നാ പറയുക.
രണ്ടും കൊച്ചിൻ ദേവസ്വം ബോർഡാണ്.
കുനിശ്ശേരി ഗ്രൂപ്പാണ് നെല്ലിക്കുളങ്ങര നെല്ലിക്കുളങ്ങര മറ്റേ തിരുവില്വാമല.
യെസ്,
പിന്നീട് അത് തിരുമലാല ഗ്രൂപ്പായി. ആദ്യം കുനിശ്ശേരി ഗ്രൂപ്പാണ്. കുനിശ്ശേരിയിലാണ് വരുന്നത് നമ്മുടെ നെമ്മാറ. നെല്ലിക്കുളങ്ങര ഭഗവതി, മറ്റേ അയിലൂര് അഖിലേശ്വര ക്ഷേത്രം, ഇവിടെ കണ്ണിമംഗലത്ത് ഒരു ശിവക്ഷേത്രമുണ്ട്, പോത്തുണ്ടി ശിവക്ഷേത്രം, ചേരാമംഗലം മന്നം, അവിടെ മന്ത് ഇതുണ്ട്, തിരുമാന്താംകുന്ന് ഭഗവതി.
ശിവക്ഷേത്രം തിരുമാന്താംകുന്ന് ഭഗവതി,
അത് അതൊക്കെ ഇതിൻ്റെ ഇതിൽ വരുന്ന കാര്യങ്ങളാണ്.
ഇതിന്റെ അധീനത്തിലാണ്
അതൊക്കെ ഇപ്പോഴും കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്.
നരസിംഹമൂർത്തി, അതെ, നരസിംഹമൂർത്തി ക്ഷേത്രം,
യെസ്,
തിരുവഴിയാട്.
അതെ, അതൊക്കെ ഇതിനകത്ത് വരുന്ന കാര്യങ്ങളാണ്.
അപ്പോ എത്ര ദേശമാണ് ഈ നെന്മാറ വല്ലങ്ങി വേലയായിട്ട് ബന്ധപ്പെട്ടത്?
അഞ്ച് ദേശം: നെമ്മാറ, വല്ലങ്ങി,
ഏതൊക്കെയാണ്? ആ
വിത്തനശ്ശേരി
അയിലൂര്, തിരുവിഴാട്, വിത്തനശ്ശേരി. ഈ അഞ്ച് ദേശം. ഈ അഞ്ച് ദേശത്തില് ദേശത്തിനും കൂടി ഒരു ദേശവാഴിയാണ് കൊടകര നായന്മാർ. അഞ്ച് ദേശത്തിന് അഞ്ച്
കാര്യക്കാര്
കാര്യക്കാരുണ്ട്. കാര്യക്കാരെന്ന് വെച്ചാൽ വിത്തനശ്ശേരി പൂക്കോട്ട മന്നാടിയന്മാർ,
വിത്തനശ്ശേരി പൂക്കോട്ട് മന്നാടിയാരെ
ആര്?
പൂക്കോട്ട മന്നാടിയന്മാർ.
വിത്തനശ്ശേരി
ഓ, വല്ലങ്ങി ദേശത്തിന്റെ ആ നെന്മാറ പൂക്കോട്ട് മണ്ണാടി
അതെ, വല്ലങ്ങേരി നെമ്മാരുടെയും പൂക്കോട്ട മന്നാടിയന്മാരാണ് ദേശവാസികൾ, ദേശവാഴികൾ, അതെ,
അന്നത്തെ.
അവകാശികൾ.
അവകാശികൾ.
പല്ലാവൂര് പെരിഞ്ചേരി പതിയാര്.
വല്ലായൂർ പെരിഞ്ചേരി പതിയാര്, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. പണ്ട് മുതൽക്ക് തന്നെ ഈ വയലമ്പാടം നിന്നാണ് കൊടിമരം കൊണ്ടുവരിക. പുത്തമ്പര വേരും പാർട്ടി പഴയ കാലത്ത് അവിടെ നിന്നാണ് ഈ കൊടിമരം കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്നത്. മീനം ഒമ്പതാം തീയതി മൂന്ന് മണിക്ക് ഇവിടുന്ന് പോയി അവിടെ പോയി മുള നോക്കി മുറിക്കാൻ തീരുമാനിക്കും.
ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്നും തുറന്നുകൊണ്ടിരിക്കുന്നത്. ആ മുള നോക്കി മാർക്ക് ചെയ്ത് കൊടുക്കും. അതായത് ഓരോ വർഷത്തിൽ സെക്രട്ടറി അവിടെ ചെന്ന് ഈ കവർ സമുദായമുണ്ട്, അവരാണ് അതിൻ്റെ അധികാരികൾ.
യെസ്,
അവരും കൂടി നിന്നുകൊണ്ട് ഇന്ന മുള മുറിക്കണം, അതായത് തെരഞ്ഞു നോക്കിയിട്ട് നല്ല മുള നോക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം രണ്ടെണ്ണം. അതിലൊന്ന് വേട്ടേകരമത്തും ഒന്ന് മന്നത്തും, അങ്ങനെ രണ്ട് മുളയാണ് മുറിക്കുക.
അപ്പൊ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രം ഉണ്ടല്ലോ, അതും ഈ പറഞ്ഞിട്ടുള്ള നമ്മുടെ സ്ഥാനത്തേക്ക് നെല്ലിക്കുളത്തി അമ്മയുണ്ടല്ലോ, അവര് മന്നത്ത് മുത്തി, ഇവര് തമ്മിലൊരു ബന്ധമുണ്ടാണ്.
അത് ഉവ്വ് ഉവ്വ്. വേട്ടേക്കരം എന്ന് വെച്ചാൽ ദേശവാഴിയുടെ ദൈവമാണ് വേട്ടേക്കരം, തിരുവനന്തപുരത്ത്.
കിരാതമൂർത്തിയാണ്, കിരാതമൂർത്തി.
അതെ,
അപ്പൊ അവര് ദേശത്തിന്റെ കാവലാണ്.
ആ കാവലാണ് കിരാതമൂർത്തി.
ആ, അത് കിരാതമൂർത്തി.
ശിവ അത് പാശുപതാസ്ത്രം കൊടുക്കാൻ വേണ്ടി ശിവൻ കാട്ടാള വേഷം ധരിച്ച് പാർവതി കാട്ടാളത്തിയായിട്ട് വനവാസം നടത്തുന്ന സമയത്താണ് വേട്ടേക്കരൻ ഉണ്ടാകുന്നത്.
അപ്പൊ ആ ആ ആ
അതാണ് കാട്ടാള കിരാതമൂർത്തി എന്ന് പറയാൻ കാരണം.
ആ
കിരാതമൂർത്തിയായിരിക്കുന്ന ശിവനും പാർവതിക്കും ഉണ്ടായ പുത്രനാണ് വേട്ടേക്കരൻ.
ആ
ഇന്നലെ നിങ്ങള് കഴിയുന്നവരെ ഉണ്ടായിരുന്നോ?
വേട്ടയ്ക്കൊരു മകൻ.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ലാസ്റ്റ് ഒരു ആർപ്പ് വിളി ഉണ്ടായില്ലേ? അത് ഇതാണ് പറയണത്. കാവൽക്കാരെ, ശാന്തിക്കാരെ,
എങ്ങനെ സാറേ അത് എങ്ങനെ?
കാവൽക്കാരെ സാമ്പിക്കാരെ
ആ
രാവും
രാവും പകലും ഓർത്ത് പാർത്ത് തീയും തിരിയും മുള്ളും മുനയും മൂർച്ചയും കൂട്ടി
തീയും തിരിയും
ആ
കാവൽപ്പുരയും ചുറ്റി കാവൽ കാത്തുകൊള്ളണേ എന്ന് പറഞ്ഞ ഏ ഒമ്പത് ആർക്ക് വിളിക്കും.
ചേച്ചി കാത്തുകൊള്ളണേ കിരാതമൂർത്തിയോട് പ്രാർത്ഥിക്കുന്നു.
ഓ, അത് കിരാതമൂർത്തി സംഘത്തിലുള്ള പ്രാർത്ഥനയാണ്.
ആ ഒമ്പത് ആർക്ക് വിളിക്കും. അതെ, സംഘ പ്രാർത്ഥനയാണ്.
മനസ്സിലായി.
ലാസ്റ്റ് ചെല്ലുന്നത്
അതാണ് അതിൻ്റെ ലാസ്റ്റ് ചെല്ലുന്നത്.
എല്ലാ ദിവസവും ചെല്ലും, എല്ലാ ദിവസവും ചെല്ലും.
എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്.
പക്ഷെ
വില കഴി
മീനം ഒമ്പതാം തീയതി ഒന്നാം തീയതി നെമ്മാറ നെല്ലിക്കുണയിൽ കോറിയിടും. കോറിയിട്ട് കളമ്പാട്ട് വേണം. ദേശമന്നങ്ങളിൽ കോറിയിടുന്നത് മീനം ഒമ്പതാം തീയതിയാണ്. ഒമ്പതാം തീയതി കോറിയിട്ട് കഴിഞ്ഞാൽ നെന്മാറ ദേശത്ത് കന്യാറ് ഒന്ന് ഒന്നാം തീയതി മുതൽ ഒമ്പതാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ കുമ്മാട്ടിയാണ്. അതായത് ഇന്നലെ കുമ്മാട്ടി കണ്ടില്ലേ, അതിൻ്റെ നിലക്കുമ്മാട്ടി അവസാന ദിവസം വലിയ കുമ്മാട്ടി എന്ന് പറയും.
ആ കണ്ടു.
അത് കഴിഞ്ഞ് പതിനെട്ടാം തീയതി പതിനേഴാം തീയതി വരെ കുമ്മാട്ടി ആ കന്യാറാണ്. പതിനെട്ടാം തീയതിയാണ് കരുവേല. കരുവേല എന്ന് പറയാൻ ആസ്പദമാക്കിയിട്ടുള്ളത് ദാരികവധമാണ് അതിൻ്റെ, അതായത് അതിൻ്റെ അടിസ്ഥാനം.
ആ
അതായത് ദേവി ദാരികനെ വധിക്കാൻ പോകുന്നു.
ഓ
ദാരികവധത്തിൻ്റെ അതിൻ്റെ പിന്തുടർച്ചയാണ് ഈ ദാരികത്തിനെ വധിക്കാൻ വേണ്ടിയിട്ട് കരു കാട്ടാള വേഷം കരിവേഷം കെട്ടിയിട്ട് ദേവിയുടെ ബോധഗണങ്ങളായിട്ടാണ് ദേശക്കാർ മുഴുവൻ പോകുന്നത് വേഷം കെട്ടിയിട്ട്.
കാട്ടാള വേഷം.
അന്നാണ് ദേവി ദാരികനെ വധിക്കുന്നത്. ദാരികനെ വെച്ച് ആ രുദ്രഗോപിയായിരിക്കുന്ന ദേവിയെ ശമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ തന്നെ അയലൂരിൽ നിന്ന് ശിവനെ ഇവിടെ കൊണ്ടുവരുന്നത്.
ആ ഒന്നാം തീയതി കൊണ്ടുവരാൻ
ഒന്നാം തീയതി ഒന്നാം തീയതി ഇവിടെ കൊണ്ടുവന്നിട്ട് പ്രതിഷ്ഠിക്കില്ല. അത് അത് വെറും നാല് കല്ല് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് വിഗ്രഹം ഇരിക്കുന്നത്. കാണാം നമുക്ക് പോയാൽ.
കണ്ടു കണ്ടു, ഞാൻ അന്നുണ്ടായിരുന്നു.
ആ നാല് കല്ല് വെച്ചിട്ട് ചെങ്കല്ല് വെച്ച് അതിൻ്റെ മുകളിലാണ് ഇരുത്തുക. പ്രതിഷ്ഠ അഷ്ടമം തോന്നില്ല.
ഇല്ലല്ലോ,
അപ്പൊ അദ്ദേഹം വരുന്നത് ഈ ക്രോധം ശമിപ്പിച്ച് അമ്മ, അതായത് നെല്ലിക്കുളങ്ങര ഭഗവതി യുദ്ധസന്നാഹത്തിന് ഒരുങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ ദേശവാസികളെ കാത്തു രക്ഷിക്കാനും ഭരണം നടത്താനുമാണ് അദ്ദേഹം കൊണ്ടുവരുന്നത്.
അങ്ങനെ കൊണ്ടുവരുന്നു.
അപ്പൊ
അതിന് വേറെ കൂടി പറയുന്നുണ്ടല്ലോ.
അത്
ഭഗവതിയെ കൊണ്ടുവരണമെന്നല്ലേ?
ആ
തെറ്റാ,
തെറ്റാണത്, അത് തെറ്റാണത്.
ആ ഭരണം
തെറ്റണം.
കാരണം നെന്മാറ നെല്ലിക്കുളങ്ങര ഭഗവതി മഹാകാളിയാണ്, കൊടുങ്കാളിയാണ്, വന വനദുർഗയാണ്.
ആ ആ ആ
ഈ വനദുർഗയ്ക്ക് പകരം ആരെ കൊണ്ടുവരും അവിടുന്ന് ദേവിയായിട്ട്?
ആ കൊണ്ടുവരുന്നില്ല.
ആരെയും കൊണ്ടുവരാൻ പറ്റില്ല. ശിവഭഗവാന്റെ ഭാര്യയെ കൊണ്ടുവരാൻ വേണമെങ്കിൽ
ആ ആ
സാക്ഷാൽ പാർവതിയെ കൊണ്ടുവരുന്നതാണ് ഇവർ സങ്കല്പിക്കുന്നത്.
ഭഗവാൻ വരില്ലല്ലോ.
തെറ്റാണത്. കാരണം
അല്ല, പിന്നെ ഒരു വിഭാഗം കൂടി പറയുന്നുണ്ട് ആഭരണങ്ങൾ അമ്മയുടെ നെല്ലിക്കുളത്തിൽ പറയുന്ന അമ്മ ആഭരണങ്ങൾ ശിവന്റെ അവിടെ കൊണ്ടുപോയിട്ട് പണ്ട്
ലോക്കർ
ഇല്ലില്ല
കാലത്ത്
അത് പണ്ട്
ഇല്ലില്ല, ആഭരണങ്ങള് പൂക്കോട്ട മന്നാടിയന്മാരുടെ വീട്ടിലാണ് വയ്ക്കുക.
ഇല്ല. അങ്ങനെ
അതായത് നാട് നാട് ദേശവാഴികളുടെ നാടുവാഴി അത് സങ്കല്പിച്ചു കൊടുത്ത പരിപാടി കഴിഞ്ഞാൽ അവരെ ഏൽപ്പിക്കും.
ആ ആ
ആ നാ പൂക്കോട്ട മന്നാടിയന്മാർക്ക് നേരത്തെ നമ്മുടെ ഇന്നത്തെ ട്രസ്റ്റ് ബിൽഡിങ് അവിടുത്തെ നാലുകെട്ടാണ്, പത്തായപ്പരയാണ്.
ആ
അതിലാണ് അവർ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അതിലവിടെ വെച്ചിട്ട് അത് ഒരു ഓരോ ഒരാൾ തീപ്പെട്ട് മരിച്ചുപോയി പണ്ട്, പഴയ കാലങ്ങൾക്ക് മുമ്പ്.
ആ
അതിനുശേഷമാണ് അവർ ഇവിടുന്ന് മാറി വിത്തനശ്ശേരി പോയി താമസാക്കിയത്. നെമ്മാറ ദേശത്താണ് അവരുടെ ഒറിജിൻ.
അപ്പൊ ഗുരുനാഥ് അയിരൂര് പോകുന്നതിന്റെ ഒന്നാം തീയതി പോകുന്നില്ലേ മീന ഒന്നിന് അയിരൂര് പോയിട്ട് വരുന്നതിന്റെ ശരിയായോ കാരണം?
ഉവ്വ്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ
ശരിയായിട്ടുള്ള കാരണം കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ അല്ല,
ആ
ലോക്കർ ഫെസിലിറ്റീസ് അവിടെയാ,
നേരത്തെ നേരത്തെ കൊച്ചി രാജാവാണല്ലോ ഭരിച്ചിരുന്നത്.
ആ
അപ്പൊ ശിവപ്രതിഷ്ഠ അവിടെ അയിലൂരാണുള്ളത്.
അയിലൂര്. അതെ,
അപ്പോൾ ശിവനെ ദേവി ഇവിടുന്ന് യുദ്ധസന്നാഹത്തോടുകൂടി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ മക്കളെ പരിപാലിക്കാനും ഭരണം നടത്താനും ഇവിടെ ഒരാൾ വേണം. അതിന് അച്ഛനെ കൂട്ടിക്കൊണ്ടിരുന്നു അവിടെ. ഒന്നാം തീയതി വന്നാൽ ആ ആർഭാടത്തോടുകൂടി അവിടുന്ന് വാദ്യഘോഷങ്ങളോട് ഇവിടെ ആനയിച്ചു കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തുകയാണ്. ഇരുപത്തൊന്നാം തീയതി കാലത്ത് ഇവിടുന്ന് തിരിച്ച് അതേപോലെ തന്നെ തിരിച്ച് അദ്ദേഹത്തെ അവിടെ കൊണ്ടിട്ട് എത്തിക്കും.
ഇതാണ് അതിന് ശരിയില്ലേ?
ഇതാണ് അതിന്റെ ശരിയായ ഐതിഹ്യം.
അല്ല പിന്നെ ആഭരണം സൂക്ഷിക്കുക അതും പറയുന്നു.
ആഭരണം സൂക്ഷിക്കലില്ല.
ലോക്കർ ഫെസിലിറ്റീസ് ഉണ്ടായിരുന്നു അവിടെ ആ ശിവക്ഷേത്രത്തില്.
ആ ആ
ഇവിടെ ഇല്ല, അവിടെ സേഫ്റ്റി ഇല്ല എന്ന് പറഞ്ഞിട്ട് വളം ചെല്ലുമ്പോൾ ലോക്കർ മറ്റേ ആഭരണങ്ങളൊക്കെ അവിടെ ലോക്കറിൽ കൊണ്ടുവയ്ക്കും.
ആ ആ
എന്നിട്ട് അത് എടുത്തിട്ട് വരണം. അതും കൂടി ഉണ്ട് ഇതിന്റെ പിന്നില്.
അതും ഒരു ചടങ്ങുണ്ടല്ലേ?
ശിവചൈതന്യം കൊണ്ടുവരിക, അതാണ് പ്രധാനപ്പെട്ട ചടങ്ങ്.
ആ
ശിവ
പണ്ട് ആഭരണങ്ങളെന്ന് വെച്ചാൽ ഈ ആഭരണങ്ങൾ മുഴുവൻ ദേശവാഴിയാണ് ഏൽപ്പിക്കുന്നത്.
ആ
ദേശവാഴിക്ക് ഇവിടെ ആസ്ഥാനമുണ്ട് അവിടെ മന്നത്ത്.
ആ ആ
അതാണ് ഇന്നത്തെ ട്രസ്റ്റ് ബിൽഡിങ്.
അന്നത്തെ
അത് പിന്നീട് നമ്മുടെ സ്വാമി മേടിച്ചു ഹരിഹരയിൽ. ഈ മില്ല് നേരത്തെ സ്വാമിയായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നാരായണൻ മേടിച്ചത്. അപ്പോൾ ആ സ്ഥലത്താണ് നേരത്തെ പൂക്കോട്ട മന്നാടിയാർ പത്താപ്പടി ഉണ്ടായിരുന്നത്. അവിടെയാണ് ഇതൊക്കെ സൂക്ഷിക്കലും പരിപാടിയൊക്കെ. അല്ല അതല്ലാതെ ആഭരണങ്ങളെന്ന് പറഞ്ഞാൽ വലിയ തിരുവാഭരണങ്ങളൊന്നും ഇവിടെ ഇല്ല.
ആ
പിന്നീടാണ് ഉണ്ടായിട്ടുള്ള എന്താ നോക്കാം. അതായത് ഇത് ആദ്യമായിട്ടുണ്ടായതാണല്ലോ ഒരു പരിപാടി.
അതെ.
ഇവിടുന്ന് ആവാഹിച്ച് കൊണ്ടുപോയിട്ട് ജനങ്ങളുടെ സൗകര്യാർത്ഥം പ്രതിഷ്ഠ നടത്തിയതാണ് അവിടെ.
ആ ജനങ്ങളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നെല്ലിക്കുളങ്ങര.
പ്രതിഷ്ഠയില്ല നെല്ലിക്കുളമല്ലയിൽ. അത് മഹാരാജാവ് ചെയ്ത പണിയാണത്. ആ അന്ന് ഐത്വചാരണവും പരിപാടിയൊക്കെ ഉള്ള സമയമാണ്.
ഓ
ആ സമയത്ത് എല്ലാവർക്കും ദർശനം നടത്തി ഭഗവതി പ്രാർത്ഥിക്കാനുള്ളൊരു സന്ദർഭം, ഒരു സ്ഥലം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഇന്ന് അന്ന് ഇവിടുന്ന് ആവാഹിച്ചു കൊണ്ടുപോയിട്ട് അവിടെ കുടിയിരുത്തിയതാണ് മീനൂര്.
അതാണ് മീൻ ഇരുപത്. സന്തോഷം. അപ്പൊ ഇനി ഒരു സംശയം കേൾക്കട്ടെ. അപ്പൊ നമ്മൾ ഇപ്പിരിക്കുന്ന മൂലസ്ഥാനം എന്ന് പറയുന്നില്ലേ, ഈ മൂലസ്ഥാനം ആരുടെ അധീനതയിലുള്ളതാണ്?
ഓ ഇപ്പൊ നായന്മാ കൊടകര നായന്മാരുടെ
കൊടകര. അത് വീട്ടുകാരാ അതിന്റെ
മൂപ്പിൽ നായര് മൂപ്പിൽ നായർ
കൊടകര നായന്മാരെന്നോ കൊട നായന്മാരാണോ കൊടകര നായന്മാരെന്നാ പറയുന്നത്.
ആ അത് ഈ നെന്മാറ ദേശത്തിലാണ്, നാട് വഴിയാണ്.
നാട്, അതായത് നാടുവാഴിയാണ്.
അവരിലാണ് ആ ക്ഷേത്രം.
ഈ അഞ്ച് ദേശത്തിന്റെ നാടുവാഴികളാണ് ഈ കൊടകര നായന്മാർ.
ഇപ്പൊ ആ ക്ഷേത്രം ഇപ്പോ ഈ മൂലസ്ഥാന ക്ഷേത്രം ആരാ ഇപ്പോഴവരാണ്.
അവരെ തന്നെ എപ്പോഴും എപ്പോഴും അവരെ അവരെ തന്നെ നടത്തിപ്പര്.
അവരിപ്പം അവരുടെ തറവാടൊക്കെ പറയുമ്പോ തിരുവള്ളിയാണ് ഇവരെല്ലായി.
അപ്പൊ തിരുവിഴാടുണ്ട്, തിരുവിഴാട് അയിലൂരും തിരുവിഴാടും അയിലൂരും കൂടിയിട്ടാണ് അവരുടെ ബന്ധം.
ആ
അയിലൂരാണ് ഒറിജിൻ എന്ന് പറയുന്നത്, തിരുവിഴാടാണെന്നും അവർ പറയുന്നത്, രണ്ടും പറയുന്നുണ്ട്.
പക്ഷെ നെന്മാറ ദേശത്തുള്ള വേല പോകുന്ന സമയത്ത് ആ മന്നത്ത് മുത്തിയുമായിട്ടുള്ള ബന്ധങ്ങൾ നമുക്കില്ലേ? ഈ മന്നത്ത് മുത്തിനവിടെ നമ്മൾ ഗാനം കൊല്ലം പോവുക,
അതെ അതെ അത്
ഭഗവതിയല്ലേ ഇത്? നമ്മുടെ ഭഗവതിയല്ലേ?
അവിടെ പോകുമ്പോ ആ
അത് അതെന്താന്ന് ഞാൻ പറയാം. അതായത് എല്ലാ ദേശത്തും ഓരോ ദേശമെന്നും ഉണ്ടാവും.
ആ ആ
ഉത്ഭവം അവിടെ നിന്നാണ്. ഈ ഉത്ഭവ സ്ഥാനമാണ് ഈ മന്നെന്ന് പറയുന്നത്.
ഓ
അപ്പൊ ആ വേല എഴുന്നള്ളിപ്പ് പിന്നീട് ആർഭാടമായ രീതിയിലായപ്പോൾ ഇവിടുന്ന് എഴുന്നള്ളിച്ച്, പണ്ട് ഇവിടുന്ന് എഴുന്നള്ളിച്ച് നമ്മുടെ ഈ എൽ പി സ്കൂളുണ്ടല്ലോ, ആ
ആ
പയ്യന്നൂരമ്മ.
പടയന്നൂരമ്മ, അതുവരെ ഉള്ളൂ വേല, അവിടുന്ന് അങ്ങോട്ടില്ല.
ആ ആ
പിന്നീടാണത് ആർഭാടമായിട്ട് അങ്ങോട്ട് പോയി നെല്ലിക്കുളങ്ങരയ്ക്ക് പോകാൻ തുടങ്ങുന്നത്. നെല്ലിക്കുളങ്ങരയ്ക്ക് പോയതിന് ശേഷമാണ് മത്സരമായിട്ട് രണ്ട് ദേശക്കാരും ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങി. ഒരു കൊല്ലം വേല നടത്തിയിട്ടില്ല, നമ്മൾ മാത്രമേ നടത്തുള്ളൂ, നെന്മാറക്കാർ മാത്രം. അറുപത്തി രണ്ടില് ആ ഡേറ്റിന്റെ വ്യത്യാസം വന്നപ്പോൾ അവർ നടത്തിയില്ല.
അറുപത്തിരണ്ടില് അത് ഗുരുവിന് ഓർമ്മയുണ്ട്, ഗുരുവിന് ഓർമ്മയുണ്ട്.
ഉണ്ട് അറുപത്തിരണ്ടില് അവർ നടത്തിയില്ല. അപ്പൊ അവർ പിറ്റേ ദിവസം ഒരു ഓ പട്ടക്കൊടയും കൊണ്ട് ഒരു ചണ്ടിയും കൊട്ടി വന്നു. നമ്മൾ ഇവിടുന്ന് പതിനഞ്ച് ആന എഴുന്നള്ളിച്ച് പോയി വേല ഭംഗിയായിട്ട് നടത്തി. അത് ആ ദേവസ്വം കലണ്ടറിൽ വന്ന വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് വന്നത്. അങ്ങനെ ഒരു പരിപാടി ഉണ്ട്. അങ്ങനെ ഒരു കൊല്ലം വേല ഒരു ഭാഗം ഉണ്ടായിരുന്നു.
അപ്പോ ഈ വിവരണം തന്ന നമ്മുടെ നെന്മാറ ദേശത്തിന്റെ കാരണവരും ദേശത്തിന്റെ ആശാനുമായ കണ്ണിയരുടെ ആശാനുമായ രാമചന്ദ്രമേനോൻ അവരുടെ വാക്കും ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ അരുമശിഷ്യൻ ശ്രീ സുധാകരൻ, പ്രൊഫസർ സുധാകരൻ സാറും നല്ലപോലെ വിവരണം തന്നു.
നമ്മളെ സ്വന്തം ആളാണ്.
സ്വന്തം ആളാണ് അത്. അതിന് ഞങ്ങളുടെ വക എല്ലാവിധ അഭിനന്ദനങ്ങളും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതിലുപരി എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട നെന്മാറ ദേശമാണ്. ഈ ദേശത്തിന് എന്റെ ഭാഗത്തുനിന്ന്, എന്റെ കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് ഒരിക്കൽ കൂടി നന്ദി സ്നേഹം അറിയിക്കട്ടെ. നന്ദി, നമസ്കാരം.
ഭഗവതി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവരും എല്ലാ സർവ്വവിധ ഐശ്വര്യങ്ങളോടുകൂടി ദീർഘായുസായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ആ ഭഗവതിയോട് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു.
നന്നായി.
സർവേശ്വര ഭഗവാനെ. ഓ.